അപ്പോൾ ശരി ഗൈസ്, ഞാൻ അങ്ങോട്ട് അങ്ങ് ഇറങ്ങുവാണ്. അപ്പം നാളെ വൈകിട്ട് നമുക്ക് സിറ്റി ലോഞ്ചിങ്ങിൽ കാണാം. Thank you guys, thank you so much for supporting me, thank you so much for supporting Eslandis. അപ്പം ഗൈസ്, നമ്മൾ എസ്ലാൻഡീസ് തുടങ്ങിയിട്ട് ഏകദേശം ഒന്നര വർഷത്തോളമായി. ഈ ഒന്നര വർഷം കൊണ്ട് നിങ്ങൾ നിങ്ങൾ ഓഡിയൻസ് സൈഡിലായാലും കളിച്ച പ്ലേയേഴ്സ് ആയാലും കുറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നമ്മളെ. അപ്പം ഈ ഇനിയും ഇനിയും നമ്മൾ അടുത്ത വർഷം ഇറങ്ങുമ്പോൾ ഇനി അങ്ങോട്ടുള്ള എല്ലാ നമ്മുടെ അങ്ങോട്ടുള്ള എല്ലാ കാര്യത്തിലും നിങ്ങൾ ഇതുപോലത്തെ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം. യെസ്, അപ്പം നിങ്ങൾ ഇതുവരെ എന്ത് പറയുന്നത്, നമ്മുടെ കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് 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 thanks. ഇനി മുന്നോട്ട് ഈ ഒരു സപ്പോർട്ട് നിങ്ങൾ തരുക. ഗൈസ്, നമ്മൾ നമ്മൾ നമ്മുടെ സിറ്റി ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഓഡിയൻസ് സൈഡിൽ നിന്നായാലും സിറ്റി കളിച്ച പ്ലേയേഴ്സ് ആയാലും കുറേ പേര് കുറേ പേര് ഇപ്പം കളിക്കാത്തവരായാലും അങ്ങനെ കുറേ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത്രയും ഇത്രയും ഈ ദൂരം ഇത്രയും ദൂരം നമ്മളെ ഏഹ്, കൊണ്ടെത്തിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇപ്പോൾ നമ്മുടെ ഈ V two law V two ഇപ്പം വി ടു ലാസ്റ്റ് ഡേ ആണ് ഇപ്പം. അത് കഴിഞ്ഞ് പുതിയ സിറ്റി വരുമ്പോൾ നിങ്ങൾ അതുപോലെ ഇപ്പം എങ്ങനെയാണോ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് അതുപോലെ തീർച്ചയായിട്ടും മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വർഷം ഈ കാണുന്നത് വരെ bye bye, tata, see you. നാളെ കാണാം. Bye bye, good night. Thank you, thank you so much എല്ലാവർക്കും. Thanks, love you all. അപ്പോൾ good night. It's me Aadu Gaming signing off. Bye, thank you guys, എല്ലാവർക്കും ബൈ.